ഇനി ഞാൻ കാണിക്കാനുള്ളത് കുറച്ച് ബോൾസത്തിൻ്റെ കളക്ഷൻ കൂടിയാണ് കേട്ടോ പൂക്കളിൽ. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാവേ, ചെറിയ വീഡിയോ ആണേ. ഇതിനി ഒരു ലെങ്തി വീഡിയോ ആയിട്ട് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ എടുക്കുന്നത്. നിലവിൽ കുറേ കളക്ഷനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, പൂക്കളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തേത് ഇതാ ഈ മജന്ത കളറാണേ. ഇതാ കളറൊക്കെ ഒരുമാതിരി വാടി തുടങ്ങിയിട്ടുണ്ടേ. എത്രയോ കാലമായിട്ട് വിരിഞ്ഞ് നിൽക്കുമല്ലേ വെയിലും മഴയൊക്കെ കൊണ്ട്. ഇപ്പോഴും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ടേ. അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടേ. പിന്നെ ഇതിൻ്റെ വിത്ത് മൂത്തിട്ടില്ല കേട്ടോ, നമുക്കങ്ങനെ എടുക്കാൻ മാത്രമുള്ളതായിട്ടില്ല. അത് കണ്ടോ, ചെറുതാ, പിഞ്ചാ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മൂത്തിട്ടൊക്കെ വേണം നമുക്കിതിൻ്റെ വിത്ത് എടുത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, ചെറുതായതുകൊണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് ചൈനീസ് ബോൾസം അല്ലേ എന്ന്. അല്ല കേട്ടോ, ഇത് ചൈനീസ് ബോൾസം അല്ല. സത്യം പറഞ്ഞാൽ ചൈനീസ് ബോൾസത്തിൻ്റെ പൂക്കൾക്ക് കുറച്ചും കൂടെ ഒരു വലുപ്പമുണ്ട്. ഇത് സാധാരണ ബോൾസാണ്. തീരെ വളം വേണ്ടാത്തൊരു പൂവാണ് കേട്ടോ. എവിടെ ഇതിൻ്റെ വിത്ത് വീണിട്ടുണ്ടോ അവിടെ നിറച്ചിതുണ്ടായിക്കോളും. ആ ചെടിക്ക് പ്രത്യേകമായിട്ട് നമ്മളൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ തണ്ടിന് തീരെ കട്ടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഒടിഞ്ഞു പോകും കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു കുഞ്ഞി കരിയില വീണാൽ തന്നെ ഒടിഞ്ഞു പോകും ഇതിൻ്റെ തണ്ട്. ഇതിൽ നിറച്ച് വെള്ളമായതുകൊണ്ട് തന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ലേ. ഇനി ഇത് വേറൊരു കളറാണ് കേട്ടോ. ഇതാ പിന്നെ മജന്ത കളറും അതിൻ്റെ കൂടെ തന്നെ വൈറ്റും കൂടെ ചേർന്നൊരു കോമ്പിനേഷനാണേ. ഇത് നല്ല കടും ഓറഞ്ച് കളറിലുള്ള പൂവാണേ. വെയിൽ കൊണ്ടിട്ട് ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ഡാമേജുകളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ പൂ കാണാൻ. വിരിഞ്ഞ് നിൽക്കണ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. ഇതൊക്കെ നിറച്ച് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ പൂവിൻ്റെ സീസണൊക്കെ തീരാനായതുകൊണ്ടാണേ പൂക്കളൊക്കെ കുറഞ്ഞു തുടങ്ങിയത്. നല്ല രസമാണ് നിൽക്കുന്ന കാണാനേ. വെയിലൊക്കെ കൊണ്ട് ഏകദേശം ഒരു നിരച്ച കളറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതിൻ്റെ വെള്ളയും ഇതിൻ്റെ വെള്ളയും ഓറഞ്ച് കളറും തമ്മിലുള്ള മിക്സുള്ള ഒരു ചെടിയാണേ. അപ്പോൾ ഇത് ഇതിപ്പോൾ വേറൊരു കളക്ഷൻ കേട്ടോ. ഇതിലും പൂവൊക്കെ തീരാനായിട്ടുണ്ട്. പക്ഷേ വിത്തൊന്നും മൂത്തിട്ടില്ല, നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇനി വിത്തൊക്കെ ഇതിൻ്റെ താഴെ കുറേ വിത്തുകളൊക്കെ ചാടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതൊക്കെ മുളച്ചു വരാനും ചാൻസ് ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ പൂ കാണാൻ. ആ കോമ്പിനേഷൻ നല്ല കളർ കോമ്പിനേഷനാണ് രണ്ടും കൂടെ. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിലേയും പൂവൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ കളർ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെയും കളർ കോമ്പിനേഷൻ വരുന്നത് വേറെ ഉണ്ട് കേട്ടോ നമുക്ക്. ഇതാണ് കേട്ടോ അത്, വെള്ളയും ഇളപ്പിങ്കും ചേർന്നിട്ടുള്ള പൂവ്. ഇത് നല്ല രസമാണ്. ഇത് സത്യം പറഞ്ഞാൽ ചൈനീസ് ബോൾസം പോലെ കുറച്ചും കൂടെ വലുപ്പമുള്ള തരം പൂവാണ്. അതും ഒരു കൊല പോലെ നിറച്ചുണ്ടാവും കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ ഒന്നും വിത്ത് ഒന്നും ആയിട്ടില്ലേ, പിന്നെ നമുക്ക് മൂത്തിട്ട് എടുത്തു വെക്കാറായിട്ടില്ല. പക്ഷേ എനിക്ക് പൂക്കളിൽ ഏറ്റവും കാണാൻ ഇഷ്ടം ഈ ഒരു പൂവിനെയാണ് കേട്ടോ. നല്ല കൊല പോലെ നിറച്ച് ഇല കാണാതെ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നേ. ഇപ്പോൾ ഏകദേശം എല്ലാം തീരാനായിട്ടുണ്ട്. പിന്നെ ഇത്രയും നേരം വെയിൽ കൊണ്ട് നിന്ന കാരണം അതിൻ്റേതായൊരു വാടലും കൂടി ഉണ്ടേ. ഞാൻ നേരത്തെ കാണിച്ച ഓറഞ്ച് ഷെയ്ഡിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുള്ളതാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് കളർ ഓറഞ്ചാണേ. നേരത്തെ കാണിച്ച കുറച്ച് ഡാർക്കല്ലായിരുന്നോ, ഇതൊരു ലൈറ്റ് കളറാണേ.
ഈ പൂവും കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ചിൻ്റെ തന്നെ നമുക്ക് മൂന്ന് കളക്ഷനുണ്ട്. ഒരു ലൈറ്റ് ഓറഞ്ചും കടും കളറ് ഓറഞ്ച് പൂവും അതുപോലെ വെള്ളയും ഓറഞ്ചും കൂടെ കളർ കോമ്പിനേഷനിൽ വരുന്ന പൂവുണ്ട്. ഈ പൂക്കളൊക്കെ അമ്മ ജോലി ചെയ്യുന്ന അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അമ്മ പണിക്ക് പോകുന്ന കൂടെ ജോലി ചെയ്യുന്ന ചേച്ചിമാരുടെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇത് പിന്നെ വേറൊരു ടൈപ്പാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ ഈ ഫ്ലവറിൽ കൂടുതലും വൈറ്റ് പോർഷനാണ്. പിന്നെ സൈഡിലായിട്ട് അതിൻ്റെ ആ എഡ്ജസിലായിട്ട് ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ച് ബോൾസത്തിൻ്റെ നാല് കളറാണ് കേട്ടോ മൊത്തം ഉള്ളത്. നേരത്തെ ഞാൻ വൈറ്റും കടും ഓറഞ്ചും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ കാണിച്ചു. ഇത് വേറൊരു സൈസ് പൂവാണേ. നിങ്ങൾക്ക് ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ പൂവും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വലിപ്പമുണ്ട് അത്യാവശ്യം. ചൈനീസ് ബോൾസം പോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള പൂവാണേ. ഇനി ഇതാ ഈ ബോൾസത്തിന് നമ്മുടെ ഇവിടെ ഓണ ബോൾസം എന്നാണ് കേട്ടോ പറയാറ്. ഇത് ഇതളുകൾ കൂടുതലുള്ള ഒരു സൈസ് തട്ട് തട്ടായിട്ട് ഇതളുള്ള ബോൾസമാണേ. ഇതും പിന്നെ ഇതിൻ്റെ ലൈറ്റ് റോസും മജന്തായും റെഡും ഒക്കെയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. പൂക്കളെല്ലാം തീർന്നിട്ടുണ്ട്. അതാട്ടോ എന്നെ നന്നായിട്ട് കാണിക്കാൻ പറ്റാത്തത്. ഇതൊരു ലൈറ്റ് റോസാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ പൂവും കാണാൻ നല്ല രസമാണേ. ഇത് വേറൊരു പൂവ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടെയുള്ള ബോൾസത്തിൻ്റെ കളക്ഷൻസ്. ഇത് ഡാർക്ക് ഓറഞ്ചാണേ. ഇത് ഞാൻ ആദ്യം കാണിച്ചു എന്നാണ് തോന്നുന്നത്. സൂര്യപ്രകാശം അടിച്ചുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇങ്ങനെ വെയിലടിച്ച് വെയിലടിച്ചത് കളറ് മങ്ങി കളറ് മങ്ങി വാടി തുടങ്ങും കേട്ടോ. പക്ഷേ ഈ ബോൾസങ്ങൾക്കധികം വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കളർ ബോൾസും ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ മിസ്സായിട്ടുണ്ട് നമ്മുടെ കയ്യിലെ. പൂവൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ എടുക്കേണ്ടതായിരുന്നു. എനിക്ക് എല്ലാ കളറും കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. തുടക്കത്തിലൊക്കെ ഇതിലും കൂടുതലുണ്ടായിരുന്നേ. അപ്പോൾ ഇതോടെ എൻ്റെ പൂക്കളുടെ എപ്പിസോഡ് തീർന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.